പെണ്ണാടുണ്ടായിരുന്ന പെണ്ണാടുമായിട്ടാണ് അദ്ദേഹം 2.5 വർഷക്കാലം മരുഭൂമിയിൽ കിടന്ന് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടത്. ആ പെണ്ണാടിനൊരു കുഞ്ഞ് ജനിക്കുകയും ആ കുഞ്ഞിനെ നബീൽ എന്ന് അദ്ദേഹം പേരിടുകയും ചെയ്തിരുന്നു. മനസ്സിലായി? എന്നിട്ട് സ്വന്തം മോനെ പോലെയാണ് ആ കുഞ്ഞ പെണ്ണാടിനെ പ്രസവിച്ചിട്ട് ആണാടിനെ അയാൾ നോക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ സത്യത്തിൽ ഇതൊക്കെ നമുക്ക് ചിന്തിക്കുന്നതിലും, അതായത് പ്രകൃതി വിരുദ്ധമായിട്ട്, നേച്ചറിന് വിരോധമായിട്ട് പ്രവർത്തിച്ച ഒരു ജീവിത സാഹചര്യമാണ് അദ്ദേഹത്തിന് ഉണ്ടായത്. അദ്ദേഹത്തിന് അതെന്ത്
നല്ല രീതിയിൽ തിയേറ്ററുകളിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു മൂവിയാണ് aadujeevitham. എന്താ പറയുക, ഒരുപാട് ഇമോഷണലി ഒക്കെ ആളുകളെ പിടിച്ചിരുത്തുന്ന, ആളുകളെ കരയിപ്പിച്ചിട്ടുള്ള നല്ല രീതിയിൽ ഓടുന്നൊരു മൂവിയാണ്. നാളത്തേക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്തപ്പം ഞാനത് ബുക്ക് ചെയ്ത് ക്യാൻസൽ ചെയ്തു. ഇതുവരെ ഞാൻ പടം കണ്ടില്ല, അതുകൊണ്ടാണ് റിവ്യൂ ഇടാത്തത്. നാളെ കാണാമെന്ന് വെച്ചിരുന്ന, പക്ഷേ ചില സാങ്കേതിക തകരാറുകൾ മൂലം നാളെ കാണാൻ പറ്റില്ല. അപ്പം നാളെ ബുക്ക് ചെയ്യാൻ നോക്കിയപ്പം ലുലുവൊക്കെ ഫുള്ളാണ്. എനിക്ക് 2 ടിക്കറ്റ് കിട്ടിയതാണ്, പക്ഷേ ഞാനത് ക്യാൻസൽ ചെയ്തു, നാളെ കാണാൻ പറ്റില്ല. പടം നല്ല രീതിയിൽ തന്നെ ഓടിക്കൊണ്ടിരിക്കുന്നു, ആളുകളെല്ലാവരും ഏറ്റെടുത്തു. പടത്തിനെ കുറിച്ച് കൂടുതൽ പറയാൻ ഞാനത് കണ്ടില്ല, എനിക്കറിയില്ല. പക്ഷേ ബുക്ക് വായിച്ചിട്ടുണ്ട്, അപ്പം അതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാം. അപ്പം ഞാനീ പറയാൻ പോകുന്ന കാര്യത്തിന് പടം കാണണമെന്നില്ല. കോൺട്രവേഴ്സീസ്, അതായത് വിവാദങ്ങൾ ഉണ്ടാകുന്നത് എങ്ങനെയാ? ഒരു ആളുകളുടെ അഭിപ്രായങ്ങൾ പറയുമ്പോഴാണ്, ആളുകളുടെ അഭിപ്രായങ്ങൾ നല്ല രീതിയിലല്ലാതാകുമ്പോഴാണ് അത് വിവാദത്തിലോട്ടൊക്കെ പോകുന്നത്. അപ്പോൾ പടത്തെക്കുറിച്ചിട്ട് ഒരുപാട് അഭിപ്രായങ്ങളുണ്ട്. ബുക്ക് വായിച്ചവർ പറയുന്ന, ചില ആളുകൾ പറയുന്നുണ്ട് അത് ബുക്കിലുള്ളത് പോലൊന്നും വന്നിട്ടില്ല, അതേപോലൊന്നും കറക്റ്റായിട്ട് വന്നിട്ടില്ല എന്ന് കുറച്ച് ബുദ്ധിജീവികൾ പറയുന്നുണ്ട്. കുറേ ആളുകൾ പറയുന്നുണ്ട് വളരെ നന്നായിട്ടുണ്ട്, പൃഥ്വിരാജിൻ്റെ ആ ബോഡിയുടെ അതൊക്കെ ഒരുപാട് ആളുകൾ നല്ലതും പറയുന്നുണ്ട്, ചീത്തയും പറയുന്നുണ്ട്. അപ്പം അങ്ങനെയാണല്ലോ നമ്മുടെ സമൂഹത്തിൽ രണ്ട് രീതിയിലുള്ള ആളുകളുണ്ട്. അത് നമ്മൾ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. ഒരു കലാസൃഷ്ടിയാകുമ്പം അതിന് ഒരുപാട് രീതിയിൽ വിമർശിക്കുന്നവരുണ്ടാകും, നല്ല രീതിയിൽ പറയുന്നവരുണ്ടാകും. അപ്പോൾ അതെന്തോ ആട്ടെ. പക്ഷെ ഞാൻ ഇന്നലെ ഒരു വീഡിയോ കൊണ്ടൊരു ലേഡിയുടെ, അവരുടെ പേരൊന്നും ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അവർക്ക് ഞാൻ എൻ്റെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിലും അവരെ പോയി സെർച്ച് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അവരാരാന്നറിയാൻ നിങ്ങൾ നോക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് അവർ വിഷം തുപ്പുകയാണ്. അവരുടെ ആ വിഷം തുപ്പൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഒരു പ്രത്യേകിച്ചുള്ള ഒരു മതവിഭാഗത്തോടുള്ള ഒരു വെറി, മതവിഭാഗത്തോടുള്ള ഒരു ശത്രുത അവർ ഇങ്ങനെ വന്നിരുന്നുണ്ട് തുപ്പുക വീഡിയോയുടെ രൂപത്തിൽ. അപ്പം അവരെന്താ പറഞ്ഞെന്ന് നമുക്ക് നോക്കാം ഈ ആടുജീവിതത്തെക്കുറിച്ച്. അവർ ആ സിനിമയെ കൂട്ടിയത് അവരൊരു മതവിഭാഗത്തെ തന്നെ എന്താ പറയുക, ഇല്ലാണ്ടാക്കുന്ന രീതിയിൽ, പുച്ഛിക്കുന്ന രീതിയിൽ, കളിയാക്കുന്ന രീതിയിൽ, വെറുപ്പിങ്ങനെ ഞങ്ങൾ തുപ്പിക്കൊണ്ടിരിക്കുക. അപ്പം അവരുടെ ആ വീഡിയോയുടെ കുറച്ച് ഭാഗം നമുക്കൊന്ന് കണ്ടു നോക്കാം.
aadujeevitham എന്നൊരു സിനിമ എടുത്തിട്ടുണ്ട്. നജീബ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ സൗദി അറേബ്യയിൽ പോയപ്പോഴത്തേക്കും അദ്ദേഹത്തിന്റെ 2.5 വർഷക്കാലമുള്ള ഒരു മരുഭൂമി ജീവിതത്തെ എടുത്തു വെച്ചിട്ടാണ് അത് സിനിമയാക്കി വെച്ചിരിക്കുന്നത് തന്നെ. പക്ഷെ നിങ്ങൾ അതിനകത്തൊരു കാര്യം മനസ്സിലാക്കിക്കൊള്ളണം, ആളുകളെല്ലാം അദ്ദേഹത്തിന്റെ മരുഭൂമി ജീവിതത്തെ വളരെ പ്രയാസത്തോടും കൂടിയും വളരെ വിഷമത്തോടു കൂടിയൊക്കെ, അയ്യോ അദ്ദേഹം ഇങ്ങനെയൊക്കെ കഷ്ടം സഹിച്ചുവല്ലോ എന്നൊക്കെ ഓർത്ത് വിഷമിക്കുന്നു. അത് നമുക്ക് കേൾക്കുമ്പോഴും വിഷമം തന്നെയാണ് അദ്ദേഹത്തിന്റെ കഷ്ടത ഓർക്കുമ്പോൾ. കാരണം അറബികളുടെ നാട്ടിൽ പോയ ഒരു കാലത്തും അറബികൾക്കൊരു എന്താ പറയുന്നത് ഫ്രീഡത്തോടു കൂടി പണിയെടുക്കാൻ പറ്റില്ല. അവനൊരു അടിമയെ പോലെ തന്നെയാണ് പണിയെടുക്കേണ്ടത്. ഇപ്പോഴും അറബികളുടെ നാട്ടിൽ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ അവരൊക്കെ ഫ്രീഡമാണെന്ന് പറഞ്ഞിട്ടല്ല, യഥാർത്ഥ ശമ്പളമല്ല അറബികൾ പണിയെടുക്കുന്നതിനനുസരിച്ച് കൊടുക്കുന്നത്. ഒരുവന്റെ ശമ്പളം എന്ന് പറയുന്നത് പോലും അറബികൾ പണിയെടുക്കുന്നതിന് തുല്യമായ ശമ്പളമല്ല കൊടുക്കുന്നത്. മറ്റു രാജ്യങ്ങളുടെ ശമ്പളം വെച്ച് നോക്കുമ്പോഴത്തേക്കും അറബികൾ ഇന്നും അടിമപ്പണി തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് നമ്മുടെ നാട്ടിലെ സ്വാഭാവിക കൂലി എന്ന് പറയുന്നത് കേരളത്തിൽ തന്നെ ഒരു മനുഷ്യൻ പണിയെടുത്തു കഴിഞ്ഞാൽ അവന്റെ സ്വാഭാവിക കൂലി എന്ന് പറയുന്നത് ഒരു മെക്കാട് പണിക്ക് പോകുന്നവനും 1000 1200-ഉമാണ് കൂലി. പക്ഷെ ബംഗാളിൽ നിന്ന് വരുന്നവനെ നമ്മൾ കൊണ്ടുവന്ന് പണിയെടുപ്പിക്കുന്നത് എങ്ങനെയാണ്? 800 രൂപയ്ക്ക് പണിയെടുപ്പിക്കും. അതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ അത് അടിമ വേലയെന്നാണ് അതിനകത്ത് ഉദ്ദേശിക്കുന്നത്. കൂലി കുറച്ച് കൊടുത്തുകൊണ്ട് അതേ പണിയെടുപ്പിക്കുന്നു എന്നുള്ളത് അടിമത്വത്തെ കാണിക്കുന്ന ഒന്നാണ്. അപ്പോൾ കേരളക്കാർ ഇത് എവിടുന്നാ പഠിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പഠിച്ചിരിക്കുന്നതും എവിടുന്നാ പഠിച്ചിരിക്കുന്നത്? ഈ അറബ് രാജ്യങ്ങളിൽ നിന്നുമുള്ള ഈ ഒരു പ്രവർത്തന രീതിയാണ് അവരും പഠിച്ചു വെച്ചിരിക്കുന്നത്. പ്രിയ സഹോദരൻ,
ഇവരെന്തു ഈ പറയുന്നത്? ഈ അടിമത്തം എന്ന് പറയുന്ന സെറ്റപ്പ് ഇവർ പണ്ട് മുതലേ ഉള്ളതാണ്. അല്ലാണ്ട് ഈ അറബി രാജ്യങ്ങളിലെ ആളുകൾ പോയിട്ട് അവിടുത്തെ അടിമത്തം കണ്ട് പഠിച്ചിട്ട് ഇവിടെ വന്നിട്ട് ബംഗാളിൽ നിന്ന് ആളെ ഇറക്കി അടിമത്ത പണി ചെയ്യുകയാണ് ഇവരെന്തു ഈ പറയുന്നത്? ഇവർക്ക് അറബികളോട് അല്ലെങ്കിൽ ആ മുസ്ലിം സമുദായത്തോടുള്ള ഒരു വിദ്വേഷം ഈ വന്നിരുന്ന് തുപ്പുന്നതാ അവർ. ഈ അടിമ പരിപാടി എന്ന് പറയുന്നത് പണ്ട് മുതലേ, പണ്ട് പുരാണത്തിൽ മുതലുള്ള പരിപാടികളാണ് കേസാ. അല്ലാണ്ട് ഈ അറബികൾ വന്നിട്ട് അറബികൾ കൊണ്ടുവന്ന പരിപാടിയൊന്നുമല്ല. പിന്നെ ഈ ബംഗാളിൽ നിന്ന് വന്ന് ഇവിടെ പണിയെടുക്കുന്ന അവരുടെ നാട്ടിൽ അവർക്ക് 300 രൂപയായിരിക്കും കൂലി. നമ്മുടെ നാട്ടിൽ വരുമ്പോൾ അവർക്ക് 800 രൂപ കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ 1000 രൂപ കിട്ടുന്നുണ്ട്. എനിക്ക് തോന്നുന്നില്ല ഒരു ബംഗാളി ഇപ്പം 800 രൂപയ്ക്ക് പണിക്ക് പോകുന്നുണ്ട്. അവർക്കും നമ്മുടെ നാട്ടിലെ കൂലി തന്നെയാണ് കറക്റ്റായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അല്ലാണ്ട് ഇവര് പറയുന്നത് പോലെ അടിമകളെ ആക്കാൻ പഠിച്ചത് ഈ അറബികളിൽ നിന്നാണ്, നമ്മൾ കേരളക്കാർ മുഴുവൻ പഠിച്ചത് അറബികളിൽ നിന്നാണ് എന്നൊക്കെ പറയുന്നതിനോട് ഒരിക്കലും യോജിക്കാൻ പറ്റില്ല. ഇവരൊരു മതവിഭാഗത്തെ, ആ അറബികൾ ഉൾപ്പെടുന്ന ആ മുസ്ലിം മതവിഭാഗത്തെ താറടിച്ച് കാണിക്കാൻ വേണ്ടി പറയുന്നതാണ്. ഇവർ പറയുന്നത് മുഴുവൻ വിവരക്കേടാണ്.
ഞാൻ ഇവിടെ പണിയെടുക്കുന്ന സമയത്ത് ഇവിടെയുള്ള വക്കീലന്മാര്, ഞാൻ മുമ്പ് പണിയെടുത്ത വീട്ടിലൊരു വക്കീലെ പെങ്കൊച്ചുണ്ടായിരുന്നു. അവൾ എന്റെ സാലറി വെച്ച് ബേസ് ചെയ്തിട്ട് അവൾ സംസാരിക്കുന്നതാണ്, ഞാൻ വക്കീലായിരുന്നിട്ട് പോലും എനിക്ക് നിന്റെ ശമ്പളം ഇല്ലെന്നാണ് അവൾ പറയുന്നത്. പിടികിട്ടുന്നു നിങ്ങൾക്ക്? ഇവിടുത്തെ വക്കീലായിരുന്നിട്ട് പോലും അവക്ക് എന്റെ അത്രയും ശമ്പളം പോലും ഇല്ല എന്നാണ് അവൾ പറയുന്നത്. അപ്പോൾ ഒരു അടിമത്വമല്ല ഇസ്രായേലിൽ എന്ന് പറയുന്നത്. ഇതുപോലെ തന്നെയാണ് മിക്ക രാജ്യങ്ങളും. നിങ്ങൾ യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വലിയ എന്താ പറഞ്ഞ ഓഫീസ് വർക്ക് ചെയ്യുന്നവരെക്കാളും ശമ്പളം കൂടുതലാണ് മറ്റ് കോർപ്പറേഷൻ വർക്കൊക്കെ ചെയ്യുന്നവർക്കെന്ന് പറയുന്നത്. പ്രത്യേകിച്ചും അവിടെ വേസ്റ്റ് എടുക്കുന്നവർക്കൊക്കെ എന്ന് പറയുന്നത് നല്ല ശമ്പളമാണ്. ഇവിടെ ഇസ്രായേലിലും അത് തന്നെയാണ് ശമ്പളം എന്ന് പറയുന്നത്.
അപ്പൊ ഏതോ വീട്ടിൽ ചേച്ചി ജോലി ചെയ്തോണ്ടിരുന്നപ്പോ അവിടുത്തെ വക്കീൽ വന്നിട്ട്, ആ വീട്ടിലെ വക്കീൽ വന്നിട്ട് പറഞ്ഞു, ഹോ എന്നെക്കാളും കൂടുതൽ ശമ്പളമാണല്ലോ നിനക്ക്. അതാണോ ചേച്ചിയുടെ പ്രശ്നം? ഇതൊന്നും അല്ല ചേച്ചിയുടെ പ്രശ്നം. ഇനി അങ്ങോട്ട് കിടക്കുന്നതിലാണ് ചേച്ചിയുടെ പ്രശ്നം ഇരിക്കുന്നത്. ചേച്ചി പറയുന്നത് അറബി രാജ്യത്ത് കൂലിയില്ല, അത് യൂറോപ്യൻ കൺട്രീസിലോട്ടൊക്കെ, അതായത് പുള്ളിക്കാർ നിൽക്കുന്ന സ്ഥലത്തൊക്കെ കൂലിയുള്ളൂ. ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എങ്ങനെയാണെന്നറിയോ? അതിപ്പോ ഏത് രാജ്യത്താണെങ്കിലും ഇപ്പോൾ ഒരു ജോലി ചെയ്യാൻ അവിടെ മാൻ പവർ കുറവാണെങ്കിൽ അവിടെ ആളുകളില്ല ആ ജോലി ചെയ്യാൻ. അപ്പൊ വേറൊരു രാജ്യത്ത് നിന്ന് ആ ജോലി ചെയ്യാൻ ആളുകൾ വരുമ്പം കൂടുതൽ പൈസ കൊടുത്ത് അവിടെ ആളെ നിയമിക്കും. അങ്ങനെയല്ലേ? നമ്മുടെ പണി നടക്കണം, നമ്മുടെ ജോലി നടക്കണം, നമ്മുടെ ആ പ്രവൃത്തി നടക്കണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ആളുകൾ കുറച്ച് കൂടുതൽ പൈസ കൊടുക്കേണ്ടി വരും. അവർ വരുന്ന ആ രാജ്യത്ത് അതിന് കുറച്ച് തുക കിട്ടുന്നുള്ളതായിരിക്കും, പക്ഷെ ഇവിടെ വരുമ്പോൾ കൂടുതൽ തുക കിട്ടുന്നു. അതിപ്പം നിങ്ങൾ പറയുന്ന പോലൊന്നും അല്ല ആ കേസ്. നിങ്ങൾ എന്തുവാ പറഞ്ഞു വെക്കുന്നത്? നിങ്ങളുടെ പ്രശ്നം അതൊന്നും അല്ല, ഇനിയാണ് നിങ്ങളുടെ പ്രശ്നം കിടക്കുന്നത്. അതൊന്നും നമുക്ക് കേട്ടു നോക്കാം.
ഈ സിനിമ ഇപ്പൊ ഭയങ്കരമായിട്ട് ആളുകൾ സംസാര വിഷയമാകുന്നു. സോഷ്യൽ മീഡിയയിൽ എവിടെ പോയാലും ഇപ്പോൾ ഈ സിനിമയുടെ വിഷയമാണ് സംസാര വിഷയമായി കൊണ്ടിരിക്കുന്നത് തന്നെ, aadujeevitham എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിക്കണം, ഈ 2.5 വർഷക്കാലത്തെ ജീവിതത്തിനകത്ത് അദ്ദേഹത്തിന്റെ ബെന്യാമിന്റെ aadujeevitham എന്ന് പറയുന്ന നോവലിനകത്ത് പറഞ്ഞിരിക്കുന്നതിനനുസരിച്ച് അദ്ദേഹം ആ ഭാര്യയെ ഓർത്തിട്ട്, അതായത് അവിടെ വെച്ച് തന്റെ ശാരീരികമായിട്ടുള്ള ഫ്രസ്ട്രേഷൻ തീർക്കാൻ വേണ്ടിയിട്ട് ഒരു പെണ്ണാടുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു, ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്നു. പെണ്ണാടുമായിട്ടാണ് അദ്ദേഹത്തിന്റെ സ്ഥിരമായിട്ടുള്ള ശാരീരിക ബന്ധം എന്ന് പറയുന്നത്. അതായത് മൃഗഭോഗം. മുഹമ്മദ് കാമഭ്രാന്തന്റെ മതത്തിൽ നിന്നും ജനിച്ചു വളർന്ന മനുഷ്യനല്ലേ? അപ്പോൾ അദ്ദേഹത്തിന്റെ ജീവിതത്തെ അനുസരിച്ച് അത് സ്വാധീനിക്കുന്നു എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണം. അദ്ദേഹം മൃഗവുമായിട്ട്, അതിനകത്തൊരു പെണ്ണാടുണ്ടായിരുന്ന പെണ്ണാടുമായിട്ടാണ് അദ്ദേഹം 2.5 വർഷക്കാലം മരുഭൂമിയിൽ കിടന്ന് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടത്. ആ പെണ്ണാടിനൊരു കുഞ്ഞ് ജനിക്കുകയും ആ കുഞ്ഞിനെ നബീൽ എന്ന് അദ്ദേഹം പേരിടുകയും ചെയ്തിരുന്നു. മനസ്സിലായി? എന്നിട്ട് സ്വന്തം മോനെ പോലെയാണ് ആ കുഞ്ഞ പെണ്ണാടിനെ പ്രസവിച്ചിട്ട് ആണാടിനെ അയാൾ നോക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ സത്യത്തിൽ ഇതൊക്കെ നമുക്ക് ചിന്തിക്കുന്നതിലും, അതായത് പ്രകൃതി വിരുദ്ധമായിട്ട്, നേച്ചറിന് വിരോധമായിട്ട് പ്രവർത്തിച്ച ഒരു ജീവിത സാഹചര്യമാണ് അദ്ദേഹത്തിന് ഉണ്ടായത്. അദ്ദേഹത്തിന് അതെന്ത്, എങ്ങനെയാ അദ്ദേഹം എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പ്രവൃത്തിയിലേക്ക് പോയത്? എന്തുകൊണ്ടാ? കാരണം അദ്ദേഹം വിശ്വസിച്ച് വെച്ചിരിക്കുന്ന ഒരു മതത്തിന്റെ ചിന്തയും പഠിപ്പിക്കലും ഈ കുഞ്ഞു നാളുകളിലെ മദ്രസകളിൽ ചെല്ലുന്ന സമയത്ത് മദ്രസകളിൽ ഉസ്താദുമാര് ഈ ആൺകുട്ടികളെ എടുത്ത് ഉപയോഗിക്കുന്നത് ശാരീരികമായിട്ടുള്ള ആണും ആണോട് ചേർന്ന് ബന്ധപ്പെടുന്ന രീതിയിൽ എണ്ണപ്രയോഗം നടത്തിക്കൊണ്ട് നടത്തുന്ന വൃത്തികേടുകൾ കണ്ടു വളർന്ന മനുഷ്യന് പിന്നെ ഇങ്ങനെയല്ലാണ്ട് പിന്നെ എങ്ങനെ ചെയ്യാൻ തോന്നും? പ്രിയ സഹോദരങ്ങളെ, എനിക്കത് കേട്ടപ്പോ ഭയങ്കരമായിട്ട്, അതായത് ഒരു എന്താ പറഞ്ഞ ഒരു എന്താ പറയുന്ന ഒരു മരുഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യന്റെ ജീവിതവും യാതനയൊക്കെ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ആ ഒരു ആടുമായിട്ട് ബന്ധപ്പെടുന്ന ഒരു സ്ഥിരമായൊരു ജീവിതമൊക്കെ അത് മനുഷ്യ സമൂഹങ്ങളിലേക്ക് എത്തപ്പെടുന്നു, അത് കഥയായി മാറുന്നു. അതിനെ ആളുകൾ അദ്ദേഹത്തിനെ അങ്ങനെ ചെയ്ത ആ പ്രവൃത്തിയെ ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? അദ്ദേഹത്തിന്റെ അതിനെ സിമ്പതിയോടുകൂടി കാണുന്നു. ഇതൊക്കെ എങ്ങനെ നമുക്ക് സമൂഹത്തിൽ അംഗീകരിക്കാൻ പറ്റും പ്രിയ സഹോദരങ്ങളെ? നിങ്ങൾ ചിന്തിന് പോകുന്ന സമയത്ത്, പണ്ട് മുഹമ്മദ് കാമഭ്രാന്തന്റെ മതത്തിൽ യുദ്ധത്തിന് പോകുന്ന സമയത്ത് എന്തോ സ്ത്രീകളില്ലാതെ വന്നപ്പോഴത്തേക്കും മൃഗത്തിന്റെ കൂടെ ഭോഗിക്കുവാനായിട്ട് ആയത്തിറക്കി കൊടുത്തയാ, അവര് അനുവാദം പറഞ്ഞു കൊടുത്തതാ. മനസ്സിലായോ? ഒട്ടകത്തിന്റെ കൂടെയും ഭോഗിച്ചിട്ടുണ്ട് നമ്മുടെ മുഹമ്മദ് കാമഭ്രാന്തൻ.
ഇവിടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ മനുഷ്യനെ കാണുന്നത് ഒരു മതം എലമെന്റ് വെച്ചിട്ടാണ്. മതമാണ് ഇവർക്ക് പ്രധാനം. മതത്തെ ഊന്നി ഇവര് മനുഷ്യനെ കാണുന്നുള്ളൂ. അതാണ് ഈ സ്ത്രീയുടെ ഏറ്റവും വലിയ പ്രശ്നം. എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ ഇവർ പറയുന്ന ആ പോർഷൻ ആ ഫിലിമിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെ പറ്റിയിട്ട് നമ്മുടെ ജാങ്കോ സ്പേസിന് കൊടുത്ത ഇന്റർവ്യൂവിൽ ബെന്യാമിനും നജീബും കൂടി നമ്മുടെ ജാങ്കോ സ്പേസിന് കൊടുത്ത ഇന്റർവ്യൂവിൽ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പം ആ ബുക്കിലും അതുണ്ട്, അത് അതിനെക്കുറിച്ചിട്ട് സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതിനെ പറ്റിയിട്ട് അവർ പറയുന്നത് എന്താണെന്ന് നമുക്കൊന്ന് കറക്റ്റായിട്ട് കേട്ടു നോക്കാം. ജാങ്കോ സ്പേസിൽ കൊടുത്ത ഇന്റർവ്യൂവിലുണ്ട്. ബെന്യാമിൻ എന്താണ് ഇതിനെ പറ്റിയിട്ട് പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഈ അവസരത്തിൽ പറയാൻ പറ്റുമെന്ന് എനിക്കറിയാം, എങ്കിൽ പോലും ഞാൻ പറയുകയാണ്. മെയിനായിട്ട് എൻ്റെ ഉള്ളിലുണ്ടായിരുന്ന ഒരു ചോദ്യം എന്ന് പറയുന്നത് പുസ്തകത്തിലുണ്ടായിരുന്നു. അതായത് ആടുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന ഒരു സീൻ ഉണ്ടായിരുന്നു.
അതാണ് ഞാൻ പറഞ്ഞത് സെൻസർ കാരണം അത് നമ്മൾ ചിത്രീകരിക്കുകയും പടത്തിലുണ്ടായാലും ചെയ്തതാണ്, ചിത്രീകരിച്ചിട്ടുണ്ട്.
ചിത്രീകരിച്ചിട്ടുണ്ടത്.
പക്ഷേ സെൻസർ എ സർട്ടിഫിക്കറ്റിലേക്ക് പോകുമെന്നുള്ളത് കൊണ്ടാണ്. അങ്ങനെ എ സർട്ടിഫിക്കറ്റ് പോയ ധാരാളം കുട്ടികൾക്കൊന്നും പടം കാണാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാകും. അപ്പോൾ പിന്നെ അത് നമ്മൾ ഫാമിലിയായിട്ട് ചിത്രം കാണാൻ വരുന്നവരെ അത് ബാധിക്കുമെന്നുള്ളത് കൊണ്ടാണ് അതെടുത്ത് കളഞ്ഞത്. യഥാർത്ഥത്തിൽ സിനിമയിലുള്ളതാണ്,
ഉള്ളതാണ്. പക്ഷെ അത് ആ സിനിമയുടെ ആത്മാവിനെ ബാധിച്ചിട്ടുണ്ടെന്ന്.
ആത്മാവാണ്. പക്ഷേ സെൻസർ ബോർഡിന് അതറിയില്ലല്ലോ.
അത് സാറിന്റെ ഒരു അഭിപ്രായം എന്താണ്? അതൊരു സിനിമയുടെ ആത്മാവ് തന്നെ ആയിരുന്നില്ലേ ആ ഒരു
ആയിരുന്നു, അത് പ്രധാനപ്പെട്ടതായിരുന്നു. കാരണം ആ മെസ്രയിൽ ജീവിച്ച് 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 ചെന്ന ആടുകളോടൊപ്പം ജീവിച്ച് ആടായി തീർന്ന ആടുകളോടൊപ്പം രമിക്കുകയും ചെയ്യുന്ന ഒരു കഥാപാത്രം. അങ്ങനെ തന്നെയാണ് ആ സിനിമ ഡെവലപ്പ് ചെയ്തുകൊണ്ട് വന്നത്.
ഉം.
പക്ഷേ നമുക്ക് നമ്മുടെ രാജ്യത്തിൻ്റേതായ പരിമിതികൾ, നമ്മുടെ കാഴ്ച സമൂഹത്തിൻ്റേതായ പരിമിതികൾ കാരണമാണ് അത് ഉണ്ടായത്.
ഉം.
ചിലപ്പം എന്നെങ്കിലും ഒരിക്കൽ ഇതൊക്കെ കഴിഞ്ഞ് ഈ വിജയമൊക്കെ കഴിഞ്ഞ വർഷങ്ങൾക്ക് ശേഷം ഇത് OTTയിലോ ഏതെങ്കിലുമൊക്കെ വരുമ്പോൾ ചിലപ്പോൾ ആ സീനുകളൊക്കെ ഉൾപ്പെടുത്തിയാവാം.
ഉം.
ബെന്യാമിനോട് പറഞ്ഞു വെക്കുന്നത് അത് ആ സിനിമയിലും ഉണ്ട്, അത് ആ ബുക്കിലും ഉണ്ട് എന്നുള്ള കാര്യമാണ്. പക്ഷെ ഫിലിം അത് കാണിക്കാൻ പറ്റില്ല, അത് സെൻസറിങ്ങിന്റെ ഇഷ്യൂ ഉള്ളത് കൊണ്ട് കാണിക്കാൻ പറ്റില്ല എന്നാണ് പുള്ളി പറഞ്ഞു വെക്കുന്നത്. പക്ഷെ ആ ലേഡി പറയുന്നത് ഇതൊരു സ്പെസിഫൈഡ് ആയിട്ടുള്ള ആ മതത്തിൽപ്പെട്ടവരുടെ സ്ഥിരം പരിപാടിയാണ്. മദ്രസയിലും അവർ പഠിപ്പിക്കുന്നിടത്തൊക്കെ ഉള്ള ഉണ്ട്, ഇല്ല എന്നൊന്നും പറയുന്നില്ല. കുറച്ച് കുറച്ച് ആളുകൾ അത് ചെയ്യുന്നുണ്ട്. നമ്മൾ ഒരുപാട് ന്യൂസുകൾ അങ്ങനെ കേട്ടിട്ടുണ്ട്. പക്ഷേ എല്ലാവരെയും കൊണ്ടൊരു തൊഴുത്തിക്കെട്ടുക എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന കേസാണ് എൻ്റെ പൊന്നിയേച്ചിയെ. ഇപ്പം പല മതത്തിലും ഉണ്ടല്ലോ. ഇപ്പം ഈ മുസ്ലിം മതത്തിൽ മാത്രമാണോ? ഏതൊക്കെ മതങ്ങളിലുണ്ട് ഇതുപോലത്തെ കേസ്? പിന്നെ നിങ്ങൾ പറയുന്നത് അവിടെ മാത്രമാണ്, അവരങ്ങനെയാണ് എന്ന് പറഞ്ഞ് അവരെ മാത്രം അങ്ങോട്ട് താഴ്ത്തി കെട്ടുന്നത് ഒരു നല്ല രീതി അല്ല ചേച്ചി. നിങ്ങൾ എന്തോ ഈ പറഞ്ഞു വെക്കുന്നത്? നിങ്ങൾ പറയുന്നത് മുഴുവൻ വിഡിത്തമാണ്. ഈ അവർ മാത്രമാണ് അങ്ങനെ ചെയ്യുന്നത്, അവർ മാത്രം. ഇതിപ്പം വേറെ മതത്തിലുള്ള ആളുകളായിരുന്നെങ്കിലോ ആ ഒരു കഥയായിരുന്നെങ്കിലോ നിങ്ങളിങ്ങനെ പറയുമായിരുന്നു? നിങ്ങൾ പറയത്തില്ലായിരുന്നു. നിങ്ങൾക്ക് ആ മതത്തെ നിങ്ങൾക്ക് താഴ്ത്തി കെട്ടണം, അതായിരുന്നു നിങ്ങളുടെ ഉദ്ദേശം. ഈ ചേച്ചി പറയുന്ന പോലൊന്നുമല്ല ബെന്യാമിൻ അവിടെ പറഞ്ഞു വെക്കുന്നത് കേട്ടോ. ഒരു മനുഷ്യൻ അവിടെ പോയി പെട്ടുപോയിട്ട് ഒരു മനുഷ്യനോട് പോലും സംസാരിക്കാനില്ലാണ്ട് കുറച്ച് മൃഗങ്ങൾ മാത്രം, കുറച്ച് ആടുകൾക്കിടയിൽ പോയി പെട്ടുപോയിട്ട് 2 വർഷത്തേക്ക് ആട് സംസാരിക്കാൻ പോലും ഇല്ലാണ്ട് ഒരു മൃഗമായ ഒരു ആടായി തന്നെ മാറുന്ന ഒരു മനുഷ്യന്റെ അവസ്ഥയാണ് അവിടെ ചിത്രീകരിക്കുന്നത്. അല്ലാണ്ട് ഈ സ്ത്രീ പറയുന്നത് പോലെ ഒരു മതത്തിൽ പെട്ടത് കൊണ്ട് മാത്രമല്ല പുള്ളി അങ്ങനെ ചെയ്തത്. ഇതിപ്പോ രാമൻകുട്ടിയോ അല്ലെങ്കിൽ പത്രോസോ ഒക്കെ ആയിരുന്നെങ്കിൽ നിങ്ങൾ ഇത് പറയുമായിരുന്നു? നിങ്ങളിത് പറയത്തില്ലായിരുന്നു. നിങ്ങൾക്ക് നജീബ് എന്നുള്ള ആ പേര്, ആ മുസ്ലിം വിഭാഗത്തെയാണ് നിങ്ങളുടെ പ്രശ്നം. അതാണ് നിങ്ങൾ ഇവിടെ വിളിച്ചു പോകുന്നത്. അല്ല നിങ്ങൾക്ക് എന്താ പറയുക, ഒരു നല്ല ചിന്താഗതിയോടൊന്നും ചെയ്യുന്ന ഒരു വീഡിയോ ഒന്നും അല്ല നിങ്ങൾ. പിന്നെ കുറച്ച് എയറിലോട്ട് പോകണം, എയറിലോട്ട് പോകുന്ന വഴിക്ക് കുറച്ച് സബ് ഇങ്ങനെ ടിക്ക് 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 എന്ന് പറഞ്ഞ് കിട്ടും. അതാണ് നിങ്ങളുടെ ഉദ്ദേശം. നിങ്ങൾക്ക് ആ പടം എന്താണെന്നോ അത് ഏത് രീതിയിലാണ് ചിത്രീകരിച്ചിരിക്കുന്നതോ ഒരു മനുഷ്യരുടെ അവസ്ഥ എങ്ങനെയാണ് കാണിച്ചിരിക്കുന്നതെന്നോ നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ളൊരു ശേഷിയില്ല. ഇങ്ങനെ വന്നിരുന്ന് ഇങ്ങനെ വീഡിയോണ്ടിരിക്കണം. ഇവരെനിക്ക് നേരത്തെ അറിയാവുന്നവരാണ്. നമ്മുടെ ചേത്താനല്ലേ, ചേത്താനിൽ ചുടുക്കുന്ന ഒരു സ്ത്രീയാണ് ഇവർ. അവരുടെ വീഡിയോസൊക്കെ എടുത്ത് വെച്ച് നല്ല രീതിയിൽ ട്രോളാറുള്ളതാണ്. അപ്പം അവരാരാന്നോ അവരുടെ പേരെന്താണെന്നോ ഞാനോട് പറയുന്നില്ല. എന്തായാലും ഇത്രയേ ഉള്ളൂ. ഇവരെന്തുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുമല്ലോ. നിങ്ങളുടെ അഭിപ്രായം, പടം കണ്ടവർക്ക് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ താഴത്ത് കമൻറ്റിൻ്റെ രൂപത്തിൽ രേഖപ്പെടുത്തുക. പടം എങ്ങനെയുണ്ടെന്ന് എനിക്ക് കാണാൻ പറ്റിയില്ല, നാളെ കാണാൻ പറ്റും തോന്നുന്നില്ല. സോ എന്തെങ്കിലും കാണുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയുന്നതാണ്. ഇനിയിപ്പോൾ OTTയിലാണ് കാണുന്നതെങ്കിലും അന്നാണെങ്കിലും ഞാൻ എൻ്റെ ഒരു അഭിപ്രായം തീർച്ചയായിട്ടും പറയുന്നതാണ്. ബുക്ക് വായിച്ചിട്ടുണ്ട്, സിനിമ എങ്ങനെയുണ്ടെന്ന് അറിയാൻ ഒരുപാട് ആഗ്രഹമുണ്ട്. ബൈ.